മാന്യപ്രേക്ഷകർക്ക് Vishnu Creations-ലേക്ക് സ്വാഗതം. അടുത്ത അറിയിപ്പ്, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ ഇലക്ഷനുള്ള കരട് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം ആൾക്കാർ പുറത്തു പോയിട്ടുണ്ട്. രണ്ട് പോയിൻറ്റ് എട്ട് ലക്ഷത്തോളം വരുന്ന ഇത്ര ആൾക്കാരാണ് ഈ ലിസ്റ്റിൽ നിന്ന് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. രണ്ട് പോയിൻറ്റ് എട്ട് കോടി ജനങ്ങളിൽ എട്ട് ലക്ഷം പേര് പുറത്തായിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാത്തത് കൊണ്ടാണ് ഇവർ ഇതിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടില് ഇമേർഷൻ ഫോമായിട്ട് കൂട്ടിച്ചേർത്ത വിവരങ്ങൾ നൽകാത്ത പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് ലക്ഷത്തിൽ ഭൂരിഭാഗം ആൾക്കാരും ഹിയറിങ്ങിന് ഹാജരാവേണ്ടതായിട്ട് വരുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ അറിയിക്കുന്നത്. അതാത് മണ്ഡലത്തിലെ ഇലക്ടറൽ ഓഫീസർ പരിശോധിച്ച ശേഷമായിരിക്കും അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ തീരുമാനിക്കുകയുള്ളൂ. ഹിയറിങ്ങിന് ഹാജരാവേണ്ടവർ ബൂത്ത് ഓഫീസർമാർ നിങ്ങൾക്ക് അതിനുള്ള സർട്ടിഫിക്കറ്റ് വീട്ടിൽ വന്ന് തരുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, തൊഴിൽ കോഡ്, ആണവ മേഖലയിലെ സഹായ സഹായവൽക്കരണം, തൊഴിലുറപ്പ് രൂപമാറ്റം എന്നിവയിൽ പ്രതിഷേധിച്ചൊക്കെ ഈ തൊഴിലുറപ്പ് സംഘടനകൾ ഫെബ്രുവരി എട്ടിന് മുഴുവനായിട്ടും രാജ്യം മുഴുവനായിട്ടൊക്കെ തന്നെ ഹർത്താലാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണിമുടക്ക് സമരമൊക്കെ അന്ന് നൽകുന്നതായിരിക്കും. അന്ന് മിക്ക സ്കൂളുകളിലും തന്നെ അവധിയായിരിക്കാനാണ് സാധ്യത കൂടുതൽ. ഈ വരാൻ പോകുന്ന ദിവസങ്ങളിലായിട്ട് ഡൽഹിയിൽ വെച്ച് കൺസെപ്ഷൻ നടക്കുന്നുണ്ട്. അന്ന് നമുക്ക് കൃത്യമായിട്ട് ദിവസം എന്നാണ് ഈ പണിമുടക്ക് സമരം നടക്കുന്നത് എന്ന ഈ ദിവസത്തെ കുറിച്ചുള്ള നമുക്ക് കൃത്യമായ അറിയിപ്പ് അന്ന് ഡൽഹി വെച്ച് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പാർലമെൻറ്റിൻ്റെ ബജറ്റ് സമ്മേളനം നടക്കുന്ന വേളയിലായിരിക്കും ഈ സമരം നടക്കാൻ പോകുന്നത്. എന്നാന്ന് അറിയത്തില്ല. കൃത്യമായ ഒരു തീയതി ഈ ഡൽഹി വെച്ച് നടന്നതിന് ശേഷം പ്രഖ്യാപിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ് സ്വർണവുമായി ബന്ധപ്പെട്ടതാണ്. സ്വർണത്തിൻ്റെ വില ഇപ്പോൾ റെക്കോർഡ് തകർത്തുകൊണ്ട് പോവുകയാണ്. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി ഒരായിരത്തി എണ്ണൂറ്റി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ഒരു ലക്ഷമൊക്കെ കഴിഞ്ഞ ദിവസത്തിൽ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരാൻ പോണ ദിവസങ്ങളൊക്കെ ശക്തമായ വിലക്കൂട്ടത്തിന് സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും തന്നെ ഒരു പവന് രണ്ട് ലക്ഷത്തി അടുത്താവാൻ സാധ്യതയുണ്ട്. ഒരു ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില. ആദ്യമായി സ്വർണത്തിൻ്റെ വില ഒരു ലക്ഷം കടന്ന്. പണിക്കൂലി, നികുതി എല്ലാം കൂടെ കൂടി ചേരുമ്പോൾ ഈ തുക ഇനിയും നീടാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലായിട്ടൊക്കെ തന്നെ സ്വർണത്തിൻ്റെ വില ഇനിയും ഉയരാൻ സാധ്യതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു പവന് തന്നെ ഇപ്പോൾ ഒരു ലക്ഷം കടന്നിരിക്കുകയാണ്. വരും ദിവസങ്ങളിലായിട്ടൊക്കെ ശക്തമായ കൂടാൻ സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ് അടുത്ത അറിയിപ്പ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത P H H, N P S നീല, എൻ പി എസ് വെള്ള എന്ന് പറഞ്ഞ ഈ റേഷൻ കാർഡുകൾ മുൻഗണന N P H H പിങ്ക് റേഷൻ കാർഡുകളിലേക്ക് മാറ്റാനുള്ള സ്വീകരിക്കുന്ന അവസാനത്തെ തീയതി ഈ വർഷത്തെ അവസാനത്തെ ദിവസമായ ഡിസംബർ മുപ്പത്തൊന്നിനാണ്. അപ്പോൾ അത് അടുത്ത ആഴ്ചത്തോളം കൂടി ഉള്ളൂ. അപ്പോൾ മറക്കാതെ തന്നെ പോയി മാറ്റാനുള്ള അർഹതയുള്ളവർ മറക്കാതെ തന്നെ പോയി മാറ്റേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് ഇത് Ration പി എച്ച് എച്ചിലേക്ക് മാറ്റാൻ സാധിക്കുന്നതാണ് അർഹതയുള്ളവരിലേക്ക്. അപ്പോൾ ഇത്രയാണ് വീഡിയോകൾ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.